So hello guys, welcome back. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീ ഫയറിൻ്റെ ഒരു സ്ക്വാഡ് റാങ്ക്ഡ് മാച്ച് ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, ഞാൻ ഇത് ഇപ്പം പ്രോയും കാര്യങ്ങളൊന്നും അല്ല, നേരത്തെ വലിയ പ്രോയൊന്നും അല്ലായിരുന്നു, എന്നാലും അത്യാവശ്യം കളിക്കുമായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ പണ്ടത്തെ പോലെ കുത്തിയിരുന്ന് റാങ്ക് പുഷും കാര്യങ്ങളൊന്നും അല്ല ഗൈസ് ഇപ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. വല്ലപ്പോഴും നമ്മൾ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വിളിക്കും, ആരെങ്കിലും വിളിച്ചാൽ മാത്രമേ നമ്മൾ കയറത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ റൂമും കാര്യങ്ങളൊക്കെയാണ് കൂടുതലും കളിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും <laughs> അത് അത് വെച്ച് മാത്രമേ എൻ്റെ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ നിങ്ങൾ വിലയിരുത്തുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഒരുപാട് നാളെന്താണ് കളിക്കാതിരുന്നിട്ട് കളിച്ച ഒരു മാച്ചും കൂടെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതായത് ഒരുപാട് നാളെന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ഒരു ഗ്യാപ്പ് അങ്ങനെയാണ് കേസ്. ഓക്കെ, നമ്മളെന്തായാലും കോളേജിലൊക്കെ പോകുന്ന ഒരു സമയത്തും കാര്യങ്ങളൊക്കെയാണ് കൂടുതലും ഇപ്പം കളിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതേ മാച്ചിലൊക്കെ നോക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് എന്താണ് ആ ഒരു പുതിയ മാപ്പിലും കാര്യങ്ങളൊക്കെയാണ് ഇറങ്ങാമെന്ന് വിചാരിച്ചത്. പക്ഷേ സെൻട്രലായതുകൊണ്ട്, എറോപ്ലെയിൻ സെൻട്രലായതുകൊണ്ട് നമുക്കങ്ങ് എത്തത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മെയിൻ സ്ഥലമായിട്ടുള്ള പീക്കിലേക്ക് തന്നെ വെച്ച് പിടിച്ചു കേസ്. ഓക്കെ, അന്നും ഇന്നും എന്നും പീക്ക് ഉയരാണ് കേസ്. ഓക്കെ, ആ ഒരു പഴയ മാപ്പായാലും പുതിയ മാപ്പ് വന്നാലും നമ്മൾ പീക്കിലേ ഇറങ്ങത്തുള്ളൂ കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളെ പീക്കിൻ്റെ ആ ഒരു ആ സെൻട്രൽ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഇറങ്ങിയാണ്. ഓക്കെ, അവിടെയാണ് നമ്മളിപ്പോഴും മെയിനായിട്ട് ഇറങ്ങുന്നത്. അതാകുമ്പോൾ ഗണ്ണെടുക്കുകയും ചെയ്യാം, നമുക്കെന്താണ് ഹൈഡ് ചെയ്യാനായിട്ട് കുറച്ച് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതുകൊണ്ട് നമ്മൾ അവിടെ തന്നെ ഇറങ്ങിയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇറങ്ങിയ അവിടെ നമുക്ക് എന്താണ് പാരാഫിലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ദേ ഇവിടെ നമ്മുടെ എ നയൻറ്റി ഫോറും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ ചുറ്റിനും എനിമിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേസ്. ഒരു ഷോർട്ട് റേഞ്ച് കണ്ണ് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല, കിട്ടിയിരുന്നെങ്കിൽ പൊളിക്കായിരുന്നു. നമ്മളിതേ ഓ എൻ്റെ മോനെ കേസ് വിഷയം ഗൈസ്. നമ്മൾ ആ ഒരു എ നയൻറ്റി ഫോർ വെച്ചിട്ട് നമ്മൾ കിടുക്കാച്ചി ഹെഡ് ഷോട്ടും കാര്യങ്ങളൊക്കെ അടിച്ച് നമ്മളെ എനിമി അവിടെ അങ്ങ് അടിച്ച് കൊന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതേ നമ്മളിവിടെ ലൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ നമുക്ക് എം ബി ഫൈവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും ആ എം ബി ഫൈവ് നമ്മൾ കയ്യിലങ്ങ് എടുത്ത് വെച്ച് ഗൈസ്. ഓക്കെ, അതൊക്കെ അത്രേ ഉള്ളൂ. എം ബി ഫൈവ് ഉയിരാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഷോർട്ട് റേഞ്ച് കണ്ട് എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് എം ബി ഫൈവും അതുപോലെ തന്നെ എം ബി ഫോർട്ടിയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ക്ലാഷ് സ്ക്വാഡൊക്കെ കളിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ എം ബി ഫൈവ് ആണ് കൂടുതലും എടുക്കുന്നത്. ഇനിയിപ്പോൾ റാങ്കിൽ നോക്കുകയാണെങ്കിൽ എം ബി ഫോർട്ടി ആണ് കൂടുതൽ. എം ബി ഫോർട്ടിയും എം ബി ഫൈവും ഒരുപോലെ ഉപയോഗിക്കാറുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ഇപ്പോൾ ഒരു കില്ലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ഇതിൻ്റെ അകത്തേക്ക് പോകുമ്പം ഇവിടെ എനിമിയും കാര്യങ്ങളൊക്കെ അടിച്ച് ഏൽപ്പിക്കുന്ന ഒരു ശബ്ദവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, അതുകൊണ്ട് തന്നെ നമ്മൾ അകത്തോട്ട് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം കില്ലും കാര്യങ്ങളൊക്കെ എടുക്കാന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ വന്നപ്പം ലൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അതുപോലെ തന്നെ എനിമീസിനെ കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, കിട്ടണ ആൾക്കാരെ നമുക്ക് അറിയാമല്ലോ, അതൊക്കെ അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ നമ്മളെ ടീംമേറ്റ്സ് എന്ന് പറഞ്ഞാൽ റാൻഡം ടീംമേറ്റ്സും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പല വഴിക്ക് പോയി ഗൈസ്. അത് ഞാൻ ഇറങ്ങി ഈ ഒരു സമയമായപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതേ ഇവിടെ വന്നപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതേ ഇവിടെ ഒരുത്തൻ ഓടി പോകുന്നുണ്ട് ഗൈസ്. അവനെ പതുക്കെ അങ്ങ് അടിക്കാം. ഫസ്റ്റ് തന്നെ അവൻ്റെ കാലിലാണ് നോക്കായത്. എൻ്റെ അമ്മോ പിറകിൽ നിന്ന് അടിക്കുന്ന ആളാ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതേ ഓ അവനെ അടിക്കാൻ നോക്കട്ടെ കേസ്. ഓക്കെ, അവൻ്റെ ഗ്ലൂവാളും കാര്യങ്ങളൊക്കെ കിട്ടി. അവൻ എന്തായാലും പഞ്ഞി കിട്ടിയിട്ടുണ്ട് കേസ്. ഓക്കെ, അവൻ എന്തായാലും അടിച്ചടങ്ങ് ഇട്ടിട്ടുണ്ട്. നമ്മളാ സൂപ്പർ മെഡും കാര്യങ്ങളൊക്കെ എടുത്ത് കറക്കി അടിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും അവനെ അങ്ങ് ഫിനിഷ് ചെയ്തേക്കാം. ഇനി ഒരുത്തനും കൂടെ ആ ഒരു അറ്റത്തും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട് കേസ്. ഓക്കെ, അവൻ പണി തരുമോ എന്നുള്ള കാര്യം അറിയത്തില്ല. അവൻ ദേ ഓടുന്നുണ്ട്, അകത്തോട്ട് ഓടി കയറിപ്പോയി കേസ്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല.
പെട്ടെന്ന് പിറകിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് ഒരുപോലെ അടി വന്നപ്പം ഒന്ന് പാനിക്കായി. എന്നാലും കുഴപ്പമില്ല കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അവ ഇനി കറങ്ങി വരാനാണ് കേസ് ചാൻസ് കൂടുതലും. കാര്യം അവ അകത്തൂടെയാണ് കയറി പോയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് അപ്പുറത്തോട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ അഡ്വാൻറ്റേജ് ആണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അപ്പം വരുന്നതിന് മുമ്പ് നമുക്ക് സൈഡിലോട്ട് മാറി നിൽക്കാം കേസ്. ഞാൻ എന്തായാലും രണ്ട് സൈഡ് നോക്കുന്നുണ്ട്, വേറെ എനിമിയും കാര്യങ്ങളോ കാര്യങ്ങളും വരുന്നുണ്ടാന്ന്. ഓക്കെ, അപ്പോൾ ആരെയും കാണുന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതേ ആ റെഡ് ഷർട്ട് ഇട്ട സൈഡിൽ വന്നിട്ടുണ്ട് കേസ്. നമുക്ക് എന്തായാലും ഇവിടുന്ന് കുറച്ച് ഇപ്പുറത്തോട്ട് മാറി നിൽക്കാം, അല്ലെങ്കിൽ അവൻ്റെ നിന്ന് അടി വാങ്ങിച്ച് ചാവേണ്ടി വരും. ഓക്കെ, അപ്പോൾ പിറകെ കൂടെ ഒന്ന് അടിക്കാനുള്ള പ്ലാനായിരുന്നു. ഇതേ വരുന്നുണ്ടല്ലേ കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഓ അവൻ തിരിച്ചു കയറി പോവാണല്ലോ. ഓക്കെ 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 അപ്പോൾ എന്തായാലും അവൻ തിരിച്ചു കയറി പോയി. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് കയറി അടിക്കണോ റഷ് ചെയ്യാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടീംമേറ്റ്സ് ഇപ്പോഴാണ് നമ്മൾ അടുത്തോട്ട് വന്നത്. അവനാണെങ്കിൽ ഫൂട്ടുണ്ട് കേസ്. ഓക്കെ, എന്തായാലും നമുക്ക് അവൻ്റെ അടുത്തോട്ട് പോകാം. എന്തായാലും നോക്കായിട്ടുണ്ട്. എൻ്റെ അമ്മോ, അവനെ അങ്ങ് അടിച്ച് ഫിനിഷ് ചെയ്യണം കേസ്. കളി എന്ത് റീക്കോയിൽ കേസ്. അവനെന്തായാലും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അടുത്തവൻ ആ ചുവപ്പിട്ട് ഇവിടെ വന്ന് കേസ് എന്നെ അടിച്ചിട്ട് പണിയായി കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അവൻ എന്നെ അടിച്ച് കൊന്നിട്ടുണ്ട്. അവനെ വേറെ എഴുത്ത് അടിച്ചിട്ട് ഏതാ കുമ്മനോട് കുമ്മനാ ഇജാതി. ഓക്കെ, അപ്പോൾ എന്തായാലും അവന് ഓൺ ഓൺ കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ ടീമേറ്റ് എന്തായാലും നമ്മൾ അപ്പോഴും തന്നെ റിവൈവ് ചെയ്തിട്ടുണ്ട് കേസ്. ഓക്കെ, എന്തായാലും റിവെഞ്ച് എടുക്കണമെന്ന് പറഞ്ഞ് നമ്മൾ പീക്കിലോട്ട് തന്നെ പോവുകയാണ്. റിവെഞ്ച് എടുക്കാൻ കഴിഞ്ഞാൽ പറ്റത്തില്ല കേസ്, കാര്യം അവനെ കൊന്നല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ആ പീക്കിൻ്റെ ഒരു സൈഡിലോട്ട് ഇറങ്ങിയിട്ട് ആ നമ്മളെ കൊന്ന ആ ഒരു അവനെ അവിടെ മൊത്തത്തിൽ കുമ്മനടിച്ചില്ലേ, അവനെ നമുക്കങ്ങ് തട്ടാൻ ഉള്ള രീതിക്ക് നിൽക്കുകയാണ്. എന്തായാലും അവനെ ഞാൻ നല്ലോണം കണ്ടിട്ടില്ല കേസ്. എന്തായാലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അടിക്കും കേസ്, അതൊക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ഗണ്ണും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഓടുകയാണ് കേസ്. നമ്മൾ നമ്മളിപ്പോൾ ഒരു പ്ലാസ്മയും കാര്യങ്ങളൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. പ്ലാസ്മ അറിയാമല്ലോ കേസ്, വലിയ ഗുണമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇവിടെ വന്നപ്പോൾ ഒരു എം ഫോർട്ടീൻ കിട്ടിയിട്ടുണ്ട്. ഇനി അത് വെച്ച് നമുക്ക് മാസം കാണിക്കാം. എന്തായാലും നമ്മുടെ ടീമേറ്റിനെ വീണ്ടും അവിടെ നോക്കാക്കിയിട്ടുണ്ട് കേസ്. എന്തായാലും അവനെ നമുക്ക് പതുക്കെ അടിക്കാൻ നോക്കാം. ഒരു നാൽപ്പത്തിരണ്ട് കൊടുത്തപ്പോഴേക്കും ഓടിക്കളഞ്ഞ കേസ്. ഓക്കെ, എന്തായാലും ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും കയ്യിൽ എം ബി ഫൈവ് ഉണ്ട്, അത് വെച്ച് അങ്ങ് റഷ് ചെയ്യാം. അവനെ കാര്യം കയറി അടിച്ച എൻ്റെ അളിയ റെഡ് അടിച്ച് കയറ്റിയതായിരുന്നു കേസ്. ഒരു ഹെഡ് ഷോട്ടും കാര്യങ്ങളൊക്കെ കിട്ടി. എന്തായാലും അവനും വീണു ഞാനും വീണു. അപ്പോൾ മറ്റേ എസ് കെ സാബർ ബോസിൻ്റെ ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെ ഇട്ടാണ് കേസ് കിടക്കണൊക്കെ. അപ്പോൾ എന്തായാലും അതൊക്കെ അത്രേ ഉള്ളൂ കേസ്. ഓക്കെ, എന്തായാലും അവൻ അവിടെ കിടക്കുന്നുണ്ട്, ഞാനും അതുപോലെ ഇവിടെ കിടക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ഒരു ഹെൽപ്പ് മീയും കാര്യങ്ങളൊക്കെ ഇട്ട്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റാൻഡം ടീംമേറ്റ്സ് ആണ് കേസ്. നമ്മൾ അറിയാവുന്ന ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ആയിരുന്നു നമുക്ക് മൈക്കോണാക്കി വിളിക്കായിരുന്നു, എടാ വന്ന് രക്ഷിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കായിരുന്നു. പക്ഷേ റാൻഡം ടീംമേറ്റ്സ് ആയ സ്ഥിതിക്ക് നമുക്ക് ഇതൊക്കെ പറ്റത്തുള്ളൂ കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊക്കെയാണ് കേസ് കുഴപ്പം. നമ്മളിപ്പം സ്ക്വാഡൊക്കെ ആയിട്ട് കളിക്കുന്ന സമയത്ത് നമ്മുടെ ടീം നമ്മളെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള കുറച്ച് പരിപാടിയും പണിയും കാര്യങ്ങളൊക്കെ കിട്ടും. അതായത് സപ്പോർട്ടിന് ആളെ കാണത്തില്ല. ഇപ്പോൾ എനിക്കിവിടെ സപ്പോർട്ടിന് ആളുണ്ടായിരുന്നു, എനിക്ക് സുഖമായിട്ട് അവനെ എടുക്കാമായിരുന്നു കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതാ വീണ്ടും ഞാൻ ചത്തിട്ടുണ്ട്, അവനും ചത്തിട്ടുണ്ട്, ഞാനും ചത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ടീംമേറ്റ്സ് ഇപ്പോൾ പീക്കിലെത്തിയിട്ടുണ്ട് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഇനി ആരെങ്കിലുമൊക്കെ നമുക്ക് പൊക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കാം. അവരെന്തായാലും ഇവിടെ റഷ് ചെയ്ത് കയറാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ എനിമിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേസ്. അതാണ് അവരിങ്ങനെ നിൽക്കുന്നത്. ആരെയും സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ എന്തായാലും നമ്മളെ പെങ്കൊച്ച് ദേ ഇവിടെ നമ്മളെ പൊക്കാനായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും പൊക്കി വിട്ടിട്ടുണ്ട്. വീണ്ടും നമ്മൾ പീക്കിലോട്ട് തന്നെയാണ് കേസ് വെച്ച് പിടിക്കണത്. ഓക്കെ, അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, കയ്യിൽ തോംസണും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിമിയെ കണ്ടാലും നമുക്ക് അടിക്കാന്നുള്ള രീതിക്കാണ് നേരെ ഇറങ്ങുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ നേരത്തെ വീണ സ്ഥലത്ത് തന്നെ നമ്മൾ ഇറങ്ങാനായിട്ട് പോവുകയാണ് കേസ്. അവിടെ ആണെങ്കിൽ മൂന്നാല് ലൂട്ട് ബോക്സും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. എന്തായാലും അവിടെ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് നോക്കാം. ഓക്കെ കേസ്, അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ വീഡിയോക്ക് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. എൻ്റെ അമ്മ ഉദാ എനിമികൾ കേസ്. ഓക്കെ, ഇവന്മാർ പറയാനും സമ്മതിക്കത്തില്ല. ഓക്കെ, എന്തായാലും ഇവിടെ ഒരു എം ബി ഫോർട്ടി കിടപ്പുണ്ട്, അത് പതുക്കെ അങ്ങ് എടുക്കാൻ കയ്യിൽ. ഓക്കെ, ഇത് അവൻ ഗ്രനേഡും കാര്യങ്ങളൊക്കെ വാരി എറിയുന്നുണ്ട് കേസ്. എന്തായാലും ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചില്ലെങ്കിൽ പണിയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അവിടെ നമ്മൾ ഓടിക്കളഞ്ഞിട്ടുണ്ട് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും മറ്റോനെ കിട്ടിക്കഴിഞ്ഞാൽ അറിയണം കേസ്. ഓക്കെ, അതൊക്കെ അത്രയേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും എന്ത് അവനെ ഫിനിഷ് ചെയ്തിരുന്നു, ആ അവനെ നോക്കിയിട്ടുണ്ട് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും സീനില്ല. അപ്പോൾ എന്തായാലും കേസ് പറഞ്ഞു വന്ന കാര്യം, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ ഇട്ട് വെച്ചിരുന്നാൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതായിരിക്കും കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊക്കെ അത്രേ ഉള്ളൂ. നമ്മൾ വീണ്ടും എം ബി ഫൈവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ലൂട്ടും കാര്യങ്ങളൊക്കെ വാരിപ്പറക്കി എടുക്കണുണ്ട് കേസ്. ഓക്കെ, അതൊക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ ഏതായാലും യാ അപ്പോൾ എന്തായാലും നമ്മൾ ഇത്ര നാൾ ബസ്സിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരുന്ന ഇപ്പോൾ അതേ ഫ്രീ ഫയറിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് ട്രൈ ചെയ്ത് നോക്കിയാണ് കേസ്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറയുക, നമുക്ക് മറ്റേത് തന്നെ തുടരാൻ കേസ്. ഓക്കെ, അപ്പോൾ അത് അതൊക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും യാ നമ്മളാ ഗെയിം പ്ലേയും കാര്യങ്ങളും കുറച്ച് മെച്ചപ്പെടും കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ഇതും കാര്യങ്ങളൊക്കെ ചെയ്യണം കേസ്. അതായത് കുറച്ചും കൂടെ ഒന്ന് ഗെയിം ഗ്രൈൻഡിങ് കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതെല്ലാം നമുക്ക് സെറ്റ് ആക്കാം കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക കേസ്. നമ്മളെ ഫ്രീ ഫയറിൻ്റെ വീഡിയോ തുടർന്ന് വേണം, അതുപോലെ തന്നെ ഏതൊക്കെ ഗെയിമുകൾ കാര്യങ്ങളൊക്കെ വേണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയുക കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് ഗെയിംസ് കാര്യങ്ങളൊക്കെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതെല്ലാം നമ്മൾ സെറ്റ് ആക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നോക്കുന്നുണ്ടെങ്കിൽ മൂന്ന് കില്ലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കേസ്. ഓക്കെ, അപ്പോൾ വലിയ രീതിക്കുള്ള കില്ലും കാര്യങ്ങളൊന്നും ഇവിടെ കിട്ടിയില്ല. പീക്കിൽ അത് അധികം ആളൊന്നും ഇറങ്ങിയിട്ടില്ല കേസ്. ഓക്കെ, അതാണ് അതിൻ്റെ കുഴപ്പം കേസ്. ഓക്കെ, ചില സമയം പീക്കിൽ ഇറങ്ങുമ്പോൾ ഒരുപാട് ആൾക്കാരും കാര്യങ്ങളൊക്കെ കാണും, അതുപോലെ തന്നെ നല്ല രീതിക്ക് കില്ലും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ ഇപ്പം ആൾക്കാരുകൾ കുറവായിരുന്നു കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതങ്ങനെയാണല്ലോ, നമ്മളൊരു കാര്യം ചെയ്യാനായിട്ടിരിക്കുമ്പം അത് അത്ര പെർഫെക്റ്റ് ആയിട്ട് വരത്തില്ലല്ലോ ആ രീതിക്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും യാ ഇവിടെ ഒരു സ്കാനറിലൊരു എനിമിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ സിപ്പ് ലൈൻ പിടിച്ച് പോവുകയാണെന്ന് തോന്നുന്നു കേസ്. ഓക്കെ, സിപ്പ് ലൈൻ പിടിച്ച് പോവുകയാണ്. അപ്പോൾ അവിടുന്ന് കണ്ടം പിടിച്ചിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് അവൻ്റെ പിറകെ വെച്ച് പിടിക്കണമല്ലോ, അങ്ങനെ വിട്ടുകളെ ആക്കൂലല്ലോ കേസ് ഏത്. അപ്പോൾ എന്തായാലും എന്തായാലും ഞാൻ സിപ്പ് ലൈനിന് നേരെ വെച്ച് പിടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കയ്യിൽ ഗണ്ണും കാര്യങ്ങളൊക്കെ എടുത്ത് ഓ തിരിച്ചു വന്നു കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും കയ്യിൽ ഗണ്ണും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് നമ്മൾ നേരെ അവൻ്റെ അടുത്തോട്ട് പോവുകയാണ്. ഓക്കെ, കുറച്ച് ലേറ്റായി പോയി, കുഴപ്പമില്ല, എന്തായാലും ആളെ കിട്ടുമെന്നുള്ള ഉറപ്പാണ് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും താഴോട്ട് ചെന്നിട്ട് വേണം. നമ്മളൊരു ടീമേറ്റ് എന്താ അവിടെ പൂട്ടും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് ഗൈസ്. പൂട്ടാണ്, ഞാൻ പൂട്ട് പൂട്ടെന്നാണ് ഗൈസ് പറയുന്നത്. ഓക്കെ, ഇത് വന്ന സമയം തൊട്ടേ ഞാൻ പൂട്ട് പൂട്ടെന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ശീലമായി പോയി. അപ്പോൾ എന്തായാലും ഓക്കെ, അപ്പോൾ എന്തായാലും പൂട്ട് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എനിമിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് എന്തായാലും അവൻ്റെ അടുത്തോട്ട് റഷ് ചെയ്യാം ഗൈസ്. ഓക്കെ, അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റൂലല്ലോ. ഓക്കെ, എന്തായാലും മേളിലും കാര്യങ്ങളൊക്കെ ഒന്ന് കയറി നോക്കാം, ഇവിടെ കാണാൻ ഉണ്ടാന്ന്. പക്ഷേ ഇവിടെ ഒന്നും ഇല്ല ഗൈസ്. ഓക്കെ, ഇവിടെ ഒന്നും അവനെ കാണുന്നില്ല. അവന് വീണ്ടും ദേ താഴെ നമ്മുടെ ടീമേറ്റിന് പൂട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് തന്നെ പോവാം. അങ്ങോട്ട് പോകുമ്പം ആ എനിമിയെ കാണുമോ നമുക്ക് നോക്കാം കേസ്. ഇതേ ബേക്കിലും പൂട്ട് കേസ്, എന്താണിത്? ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ നേരെ മേളിലോട്ട് വെച്ച് ചാടി പിടിച്ച് ഇങ്ങ് വന്നിട്ടുണ്ട് കേസ്. എന്തായാലും ഇവിടെ എനിമിയും കാര്യങ്ങളൊന്നും ഇല്ല, വാ ഉണ്ടായിരുന്നപ്പോൾ തലയ്ക്കടി കയറിയേനെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ ദേ ആളുണ്ട് കേസ്. ഓക്കെ, ഇവിടെ നമ്മളെ ടീമേറ്റും കാര്യങ്ങളും നിൽപ്പുണ്ട്. മറ്റവനെ അടിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത് കേസ്. അവനെ കാണുന്നില്ല. ആ അവൻ എന്തായാലും നിൽക്കുന്നു കേസ്. എന്തായാലും ഓ ഇജാത് റീകോയിൽ കേസ്, എന്താണെന്ന് അറിയാൻ വയ്യ, വല്ലാത്ത റീകോയിൽ. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ റെക്കോർഡും കൂടെ ചെയ്യുന്നതുകൊണ്ടായിരിക്കും കേസ് അത്യാവശ്യം ലാഗ്, ചെറിയ രീതിക്കുള്ള ലാഗും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും കുഴപ്പമില്ല കേസ്. അപ്പോൾ എന്തായാലും ആ ഒരു കില്ലും കൂടെ കിട്ടി. ഇപ്പം നാല് കില്ലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി നമുക്ക് അടുത്ത എനിമിയുടെ അടുത്തോട്ടൊക്കെ വെച്ച് പോകാം. സോണും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, സോണൊക്കെ ചെറുതായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളൊരു ഒരു സ്കോപ്പ്, അതായത് നമുക്ക് അപ്ഗ്രേഡ് ചിപ്പും അതുപോലെ തന്നെ ഒരു ലെവൽ ഫോർ സ്കോപ്പും കാര്യങ്ങളൊക്കെ വേണം. അതും കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങിച്ചിട്ട് നമുക്ക് നേരെ എന്താണ് സോണും പിടിച്ചങ്ങ് പോകാം കേസ്. ഓക്കെ, എന്തായാലും നമ്മൾ മെഡിക്കറ്റും കാര്യങ്ങളെല്ലാം വാങ്ങിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഒരു എം ഫോർട്ടീൻ ഒന്ന് ലെവൽ ടു ആക്കി അതുപോലെ തന്നെ ആ ഒരു സ്കോപ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേസ്. ഓക്കെ, അപ്പോൾ അതൊക്കെ അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം എന്താ നമ്മളിവിടെ എത്തിയപ്പോൾ എന്ത് നമ്മുടെ ടീമേറ്റും കാര്യങ്ങളൊക്കെ നോക്കായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സോണിൻ്റെ പുറത്ത് നിന്ന് ആരോ കയറി വരുന്നുണ്ട് കേസ്. ഓക്കെ, എന്തായാലും അവനെ എടുക്കണം കേസ്. നമ്മളെ ടീമേറ്റിനെ അങ്ങനെ അങ്ങ് അടിച്ചിട്ടിട്ട് വെറുതെ ഇപ്പോൾ വെറുതെ വിടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും അവനെ കണ്ടിട്ടില്ല. അതേ മുമ്പിലൊരു ഗ്ലൂ ആളും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്, ഒരു കാറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാറങ്ങ് അടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ അവനെ നമുക്ക് പിടിക്കാം കേസ്. ഓക്കെ, എന്തായാലും നാൽപ്പത്താറ് ഡാമേജും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. ഇത് ഏത് സ്കിന്ന് കേസ്, ഇത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. എന്തായാലും കാറും കാര്യങ്ങളൊക്കെ അടിച്ചങ്ങ് പൊട്ടിച്ചിട്ടുണ്ട് കേസ്. ഇനി എന്തായാലും അവൻ്റെ അടുത്തോട്ട് നേരെ റഷ് ചെയ്യാം. ഓക്കെ, ആളെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എടുക്കണം കേസ്. ഓക്കെ, അപ്പോൾ ഓ എൻ്റെ അമ്മ ഉദയം അടിക്കുന്നു കേസ്. ഓക്കെ, എന്തായാലും നമ്മൾ ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ ഇട്ട് കയറുന്നുണ്ട്. ഇനി അവൻ്റെ നേരെ അങ്ങ് റഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കില്ലും കാര്യങ്ങളൊക്കെ അങ്ങ് സെറ്റാക്കാം കേസ്. ഓക്കെ, എന്തായാലും നമ്മൾ മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ഗ്രനേഡും കാര്യങ്ങളൊക്കെ വാരി എറിയുന്ന കേസ്. എന്തായാലും അവന് കയറി അങ്ങ് അടിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ കയ്യിൽ ഇപ്പം ഡാമേജ് ഉള്ളതുകൊണ്ട് ഓക്കെ അവനെ കില്ലെടുത്തിട്ടുണ്ട് കേസ്, ടീമേറ്റ് സീനില്ല. അപ്പോൾ എന്തായാലും ഒരു മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ അടിക്കാന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും കുറച്ച് ലൂട്ടും കാര്യങ്ങളും അത്യാവശ്യം ലൂട്ടും കാര്യങ്ങളൊക്കെ അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതേ ഞാൻ ഇപ്പം ആ ഒരു മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടിരിക്കുകയാണ് കേസ്. എന്തായാലും സോൺ നല്ല രീതിക്ക് പിടിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മളെ കയ്യിലൊരു ഒരു ഡ്രോപ്പ് ഉണ്ടായിരുന്നു കേസ് മോൺസ്റ്റർ ട്രക്കിൻ്റെ. അത് കാര്യങ്ങളൊക്കെ നമ്മളങ്ങ് ഇട്ടിട്ടുണ്ട്. ഇനി അത് വരുന്നവരെ ഇവിടെ മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിരിക്കുക എന്നുള്ള രീതിക്ക് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും മോൺസ്റ്റർ ട്രക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ അത് കൊടുത്തോണ്ടങ്ങ് പോകാം കേസ്. ഓക്കെ, അപ്പോൾ ഏതായാലും എന്തേ പുഷ്പ വണ്ടി എടുത്ത് കേസ്. <laughs> അപ്പോൾ എന്തായാലും ഇനി ഇവിടുന്ന് നേരെ നമുക്ക് സോൺ പിടിക്കാം കേസ്. സോണിലാണെങ്കിൽ പുറത്ത് മൊത്തം എനിമീസാണ് കേസ്. ഓക്കെ, നമ്മളെ ടീമേറ്റും കാര്യങ്ങളൊക്കെ നിന്ന് അവിടെ അടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു ഇത് ഡ്രോപ്പും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇതിനകത്ത് നല്ല ഗണ്ണും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എടുക്കാന്നുള്ള രീതിക്ക് തന്നെയാണ് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും എന്തേ ഇവിടെ എം ഫോർട്ടി നയൻ അല്ല സോറി <laughs> എൻ്റെ പേര് മറന്നുപോയല്ലോ കേസ്. ആ അത് തന്നെ എം ടു ഫോർ നയൻ അത് തന്നെ കേസ്. നമ്മൾ പെട്ടെന്ന് പറയുമ്പോൾ വായിൽ കിട്ടണില്ല കേസ്. അത് M M two four nine എക്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേസ്. അപ്പോൾ എന്തായാലും അത് അത്യാവശ്യം പവർ ഗണ്ണാണ് കേസ്. ഓക്കെ, ചടപട ചടപടയെന്ന് അടി പോണ ഗണ്ണാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും മേളിൽ നമ്മുടെ ടീമേറ്റ്സിന് പൂട്ടും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. സോ എന്തായാലും നമുക്ക് ഈ ഒരു സൈഡിലോട്ട് വരുമ്പോൾ അടിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേസ്. എൻ്റെ അമ്മോ ചന്ന പിന്നെ എൻ്റെ വാരി പുറകെ എടുത്ത് അടിക്കുന്ന കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിവിടെ അങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ വന്നിരുന്ന് മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ അടിക്കാന്നുള്ള രീതിക്കാണ് ഇരിക്കുന്നത് കേസ്. അപ്പോൾ ദേ ഇവിടുത്തെ പറന്നിറങ്ങണം കേസ്. ഇനി അവനെയും കൂടെ അങ്ങ് അടിച്ച് തലയ്ക്കടിച്ചും കിട്ടിയിട്ടുണ്ട് കേസ്. ഓക്കെ, എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ അടിക്കാം. അതിൻ്റെ ഇടയിൽ ഇത് ആരോ നമ്മുടെ കില്ല് കുമ്മുന്നുണ്ട് കേസ്. എൻ്റെ അളിയ നിന്നെ ഞാൻ എടുക്കോടാ മോനെ. അപ്പോൾ എൻ്റെ കില്ല് കുമ്മുന്ന കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഗ്ലൂവാളും കാര്യങ്ങളും കിട്ടിയാൽ എൻ്റെ അളിയ രണ്ട് പേര് സീനായി സീനായി സീനായി. ഓക്കെ, അവനെ അടിച്ചിട്ടുണ്ട്. ഇനി ഒരുത്തിനോടുണ്ട് കേസ്, അവനെ കൂടെ എടുക്കണം കേസ്, അല്ലെങ്കിൽ സീനാണ്. അവൻ എന്തായാലും എന്തേ വന്നിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഗ്ലൂ വാളിട്ട് അവിടെ നിന്ന് പതുക്കെ അങ്ങ് മാറിയാണ് കേസ്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ പ്രശ്നമാണ്. ഓക്കെ, അവനെന്തായാലും ഒരു പത്തൊമ്പത് കൊടുത്തപ്പോൾ തന്നെ അവൻ വീണിട്ടുണ്ട് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു കില്ലും കൂടെ സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ അഞ്ച് കില്ലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഇവിടെ വീണ്ടും എനിമിയും കാര്യങ്ങളൊക്കെ മേളിൽ നിന്ന് അടിക്കുന്നുണ്ട്. സോ എന്തായാലും ഞാൻ ഒരു മോൺസ്റ്റർക്കും കാര്യങ്ങളൊക്കെ എടുത്ത് പതുക്കെ അങ്ങ് അകത്തോട്ട് കയറി കേസ്, മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട്. എന്തായാലും നമുക്കിനി ആ നേരത്തെ അടിച്ചിട്ട് ആ കില്ല് വീണ്ടും കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴാണ് കിട്ടിയത് കേസ്. അപ്പോൾ ആറ് കില്ലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ദേ ബാക്കി നമ്മുടെ ടീംമേറ്റ്സും കാര്യങ്ങളും ഉണ്ട്. ഇത് ആരെങ്കിലും വണ്ടി കയറുന്ന കയറുന്നെങ്കിൽ കയറട്ടെന്ന് പറഞ്ഞ് ഞാൻ കറങ്ങി വന്നതാണ് കേസ്. അപ്പോൾ ആരും കയറുന്നില്ല. സോ എന്തായാലും ഞാനും ഇവിടെ തന്നെ ഇറങ്ങി. ഇനി മേളിൽ എനിമിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവനെ കൂടെ അങ്ങ് അടിക്കാന്നുള്ള രീതിക്കാണ്. ഓക്കെ, അപ്പോഴേക്കും നമ്മളെ ടീമേറ്റ് അവനെ അങ്ങ് അടിച്ചിട്ട് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ചെറുക്കന്മാർ സീനാണ് കേസ്. ഓക്കെ, അത്യാവശ്യം കളിക്കുന്ന പയ്യന്മാരും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ആദ്യം കിട്ടാത്തൊരു സപ്പോർട്ട് എനിക്ക് അവസാനം അവസാനമൊക്കെ ആയിട്ട് കുറച്ച് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവസാനം അവസാനം വന്നപ്പോൾ നമ്മളെ ടീമിലുള്ള എല്ലാ പ്ലേയേഴ്സും അടിപൊളിയായിട്ട് കളിച്ചായിരുന്നു കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും യാ അപ്പോൾ എന്തായാലും അവസാനം വരെ നിങ്ങൾ വീഡിയോയും കാര്യങ്ങളൊന്നും കാണുക കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് സോണിപ്പോൾ ചെറുതായിട്ട് വന്നിട്ടുണ്ട് കേസ്. ഓക്കെ, എന്തായാലും ഞാൻ ഇതിൻ്റെ അകത്ത് കയറി ലൂട്ട് വല്ലതും ഉണ്ടോയെന്നാണ് നോക്കുന്നത്. എന്തായാലും എൻ്റെ എൻ്റെ കയ്യിൽ അത്യാവശ്യം ഒരു ലോഡ് ലൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേസ്. എന്നാൽ എന്നാലും അത്യാഗ്രഹം കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് ഇവിടെ ഒരുത്തൻ പറന്നൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വന്ന പാടെ ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ ഇട്ട്, പക്ഷേ നമ്മുടെ ടീമേറ്റ് അവനെ അങ്ങ് ഫിനിഷ് ചെയ്തു കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അത്യാവശ്യം കുറച്ച് ഡാമേജും കാര്യങ്ങൾ ഞാനും കൊടുത്തായിരുന്നു കേസ്. പക്ഷേ അത് ഇല്ല, എൻ്റെ അമ്മ ഇത് എന്തിരുത്, ഓ ഇത് എവിടെ നിന്ന് വന്ന് കയറുന്നതും കണ്ടില്ല കേസ്. ഓക്കെ, ഞാൻ ശബ്ദം കേട്ട് ഓടിയതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അവൻ നമ്മളെ പയ്യനെ അടിച്ചിട്ട് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അത് തിരിച്ച് വരുന്നുണ്ട്. ഞാൻ എന്തായാലും നമ്മുടെ ടീമേറ്റിനെ പൊക്കിയും എടുത്തുകൊണ്ട് ഇനി വണ്ടിയും കാര്യങ്ങളങ്ങ് അടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ പോകത്തില്ലല്ലോ കേസ്. അപ്പോൾ എന്തായാലും അവൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞു. ഞാൻ മറ്റേ അവിടെ ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ ഇട്ട് നിൽപ്പുണ്ട്. ഞാൻ എന്തായാലും സൈഡിൽ കൂടെ പുഷ് ചെയ്യാനായിട്ട് നോക്കണം കേസ്. അപ്പോൾ അതേ ഗ്ലൂ ഗ്രനേഡും കാര്യങ്ങളൊക്കെ വരുന്ന കേസ്. നമ്മുടെ ടീമേറ്റ് വലിച്ചെറിയുന്ന ഗ്രനേഡാണ്, പക്ഷേ എനിക്കത് മാർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഓ അപ്പോൾ എനിക്ക് നല്ല രീതിക്ക് ഡാമേജും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. ഞാനും അവന് നല്ല ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്തു കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു എം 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 ഫോർട്ടീൻ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അവൻ വീണേനെ കേസ്. ഞാൻ എന്തായാലും ഈ ഒരു ഗണ്ണെടുത്തെന്ന് വെച്ചാൽ ലോങ് റേഞ്ചിൽ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ള രീതിക്കാണ് ഞാൻ എടുത്തത്. പക്ഷേ മണ്ടത്തരായി പോയെന്ന് പിന്നെ തോന്നി കേസ്. അപ്പോൾ എന്തായാലും അവനെ നമ്മുടെ ടീമേറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു കില്ലും കൂടെ നമ്മളങ്ങ് ഫിനിഷ് ചെയ്തു. ഓക്കെ, അപ്പോൾ എന്തായാലും മെഡിക്കിറ്റും കാര്യങ്ങളൊക്കെ അടിച്ചത് താഴെയും കാര്യങ്ങളൊക്കെ പൂട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും താഴെ എനിമിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വീടിൻ്റെ അകത്താണെന്ന് തോന്നുന്നു. ഞാൻ ഇവിടെ നിന്ന് നോക്കുന്നുണ്ട് കേസ്. വീടിൻ്റെ അകത്ത് ഒരുത്തനെ കണ്ടായിരുന്നു. ഓക്കെ, അവൻ എന്താ മറ്റേ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ഇട്ട് അട നടക്കുകയാണ്. എന്തായാലും നമ്മളെ ടീമേറ്റിനെ വീണ്ടും അവൻ നോക്കാക്കിയിട്ടുണ്ട് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ നമ്മളെ വീടിൻ്റെ അകത്തോട്ട് കയറിയാണ്. അപ്പോൾ എന്തായാലും അപ്പോൾ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും പോയി ഒരുത്തനെ കൂടെ അങ്ങ് പൊക്കി വിടാന്നുള്ള രീതിക്ക് പോവുകയാണ് കേസ്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാവണ്ടല്ലോ എന്നുള്ള രീതിക്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളവനെ പൊക്കി ഇട്ടിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നമ്മളെ ടീമേറ്റിന് സപ്പോർട്ട് കൊടുക്കാന്നുള്ള രീതിക്ക് ഇങ്ങോട്ട് വന്നിട്ടാണ് വരികയാണ് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിൻ്റെ അകത്ത് ആൾക്കാർ ആളുണ്ട് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗ്ലൂ വാളൊക്കെ ഇട്ട് പൊതിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ അവൻ. അപ്പോൾ എന്തായാലും ഇവനെ അടിച്ചങ്ങ് പൊട്ടിച്ച് കഴിഞ്ഞാൽ നാളെ കിട്ടും. ഓക്കെ, ഒരുത്തൻ എന്താ വരുന്നുണ്ട്, അവനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേസ്. ഞാൻ കുറച്ച് ഡാമേജ് കൊടുത്ത് അതുപോലെ തന്നെ നമ്മളെ ടീമേറ്റ് അങ്ങനെ കില്ലെടുത്തിട്ടുണ്ട്. എൻ്റെ അമ്മോ ഇത് എവിടെ നിന്ന് വന്ന്? ഓക്കെ, അവൻ എം ടെണ്ണും കാര്യങ്ങളൊക്കെ ഇട്ട് പണി കേസ് തന്നെ. അപ്പോൾ എന്തായാലും മറ്റേ ക്യാരക്ടർ കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മുടെ ടീമേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അടിക്കാനായിട്ട് നോക്കുന്നുണ്ട്. പുള്ളിക്കാരി ഇട്ട് കൊടുക്കുമോ ഇവിടുന്ന്? ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ദേ ഇവിടെ നോക്കായിട്ട് കിടപ്പുണ്ട് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും എൻ്റെ കാര്യം തീർന്നു കേസ്. ഓക്കെ, അവൻ എന്നെ അടിച്ച് കൊന്നു. ഇനി ഇനിയിപ്പോൾ പൊക്കൽ നടക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല കേസ്. ഇപ്പോൾ ഞാൻ പൊക്കിയിട്ട പ്ലെയറും അതുപോലെ തന്നെ ഈ ഒരു പ്ലെയറും ഉണ്ട്. അവളെന്നെ പൊക്കാനുള്ള ചാൻസ് വളരെ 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 കുറവാണ്. കാര്യം ഈ എനിമി ഇവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ അവളെ റിസ്ക് എടുക്കാൻ ചാൻസ് ഇല്ല കേസ്. ഓക്കെ, എന്തായാലും അവനെ അവനെ അങ്ങ് അടിച്ച് കൊല്ലാനായിട്ടാണ് ഇവള് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും അവക്കൊന്ന് വിചാരിച്ചിരുന്ന എന്നെ പൊക്കായിരുന്നു കേസ്. അപ്പോൾ ഞാൻ എന്തായാലും രണ്ട് പ്ലെയേഴ്സിനെ മാറി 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 സ്പെക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ആര് നല്ലോണം കളിക്കുമെന്ന് നമുക്ക് നോക്കാം കേസ്. ഓക്കെ, ഇനിയിപ്പോൾ രണ്ട് പേര്, അതായത് ഇനിയിപ്പം ടോട്ടൽ അഞ്ച് പേരുണ്ട്. അതായത് നമ്മൾ രണ്ട് ടീംമേറ്റ്സിനോട് കൂട്ടി അഞ്ച് പേരുണ്ട്. ഓക്കെ, അപ്പോൾ അതായത് എനിമീസ് മൂന്ന് പേര്. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു മൂന്ന് പേരും കൂടെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക്, ഓ ഇവിടെ നോക്കിയാൽ കേസ് എച്ച് പി മൂന്ന്. ഓക്കെ, അവരെ മൂന്ന് പേരും കൂടെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബോയ് അടിക്കാമെന്നാണ് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതേ ഇവിടെ ഈ ഒരു പെങ്കൊച്ച് നിൽപ്പുണ്ട്, അപ്പുറത്ത് മറ്റേ പെങ്കൊച്ച് നിൽപ്പുണ്ട്, രണ്ട് പേര് താഴെ കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അവന് അത്യാവശ്യം നല്ല ഡാമേജ് കൊടുത്തിട്ടുണ്ട്. M four A one four വെച്ചിട്ട്, അല്ല ത്രീ വെച്ചിട്ട്. ഓക്കെ, എന്തായാലും ഇൻറ്റോളി അവനെ അടിച്ചിട്ട് അവളെ അടിച്ചിട്ട്. Okay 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 അവൻ തീർന്ന്. താഴെ ഉള്ളവനും അത്യാവശ്യം ഡാമേജും കാര്യങ്ങളൊക്കെ അവളെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ ഉള്ളവരൊന്നും അറിഞ്ഞിട്ടില്ല. എന്തായാലും ഇതേ മേളിലും താഴെ എനിമീസ് ഉണ്ട് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അവളെടുക്കുമോ കേസ്. ഓക്കെ, അവൻ്റെ അവൻ്റെ തല അടിച്ച് പൊളിച്ചിട്ടുണ്ട് കേസ്. അതൊക്കെ അത്രേ ഉള്ളൂ കേസ്. പെങ്കൊച്ച് സീനാണ് കേസ്. ഇനി ഒരുത്തനൂടെ ഉള്ളൂ. അവൻ്റെ അവിടെ ആ ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റായിട്ട് വരാനായിട്ട് നോക്കിയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അപ്പോൾ സോൺ നോക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ടാണ് സോൺ പോകുന്നത്. അപ്പോൾ എന്തായാലും അവൻ അഡ്വാൻറ്റേജ് പിടിച്ച് അങ്ങോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കാം നോക്കാം. അപ്പോൾ അവളെ അവനെ കാണുന്നൊന്നുമില്ല. ഓക്കെ, അവൻ എന്തായാലും ഇതേ അഡ്വാൻറ്റേജ് പിടിച്ച് അങ്ങോട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് സോൺ അങ്ങോട്ടാണ്. അപ്പോൾ ഇവക്ക് അങ്ങോട്ട് പോയാലേ ഒക്കുള്ളൂ കേസ്. എന്തായാലും ഇവിടെ എല്ലാം ഫുൾ സെറ്റപ്പായിട്ട് ലൂട്ടൊക്കെ എടുത്തിട്ട് സെറ്റായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ മതി. ഇപ്പോൾ കയ്യിൽ നോക്കുകയെന്നുണ്ടെങ്കിൽ അവളെ കയ്യിൽ അത് ഏതാണ് ഗ്രോസയും അതുപോലെ തന്നെ ആ ഒരു എം ടെണ്ണും കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും എവിടെ റഷ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാം കേസ്, ആ ഒരു കില്ലെടുക്കാൻ പറ്റുമോ അതോ ചാവോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതേ ഇവിടുന്ന് എന്തൊക്കെ വലിച്ചേറി എറിയുന്നുണ്ട്. ഓക്കെ, മറ്റേ സാധനമൊക്കെ വലിച്ചേറി എറിയുന്നുണ്ട്, ഗ്ലൂ വാൾ പൊട്ടിക്കണ സാധനവും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും യാ അവൻ അവ അവിടെ നിന്ന് മാക്കടിയും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. ഓക്കെ, എന്തൊരു സാധനം ഇട്ട് കേസ്. ഓക്കെ, എന്തോ ഒരു സാധനം ഇട്ട് അത് മറ്റേ എനിക്കൊന്ന് മറ്റേ ഫയർ ഗണ്ണിൻ്റെ ആ സംഭവമാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും അത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇട്ടിട്ട് വലിയ ഡാമേജ് ഒന്നും കയറിയില്ല. വേറെന്തോ സാധനം ഇട്ട് കേസ്. ഓക്കെ, അപ്പോൾ മാറിയില്ലേ ചാവും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ മറ്റേ ഇതിനകത്ത് വന്ന ഒരു സാധനമാണ് കേസ്. അപ്പോൾ എന്തായാലും ദേ ഇവക്ക് ഇവിടെ എച്ച് പി ഇല്ല കേസ്. ഓക്കെ, എന്തായാലും ഇവിടെ എന്ത് ഗ്ലൂ വാൾ ഇടാത്തതെന്ന് അപ്പോൾ ആലോചിച്ച് പോയി കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഗ്ലൂ വാൾ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം അവനും ഡാമേജ് കൊടുത്ത് അതുപോലെ തന്നെ ഇവക്കും ഡാമേജ് കിട്ടിയിട്ടുണ്ട്. സോ രണ്ടുപേരും മിടിക്കിറ്റ് അടിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കുന്നുണ്ടെങ്കിൽ സോൺ ചെറുതായി ചെറുതായി വരുന്നുണ്ട്. ഇനി അവൻ ദേ താഴോട്ട് പോകുന്നുണ്ട്. അവളെ അവനെ ദേ ഗ്രോസയും കാര്യങ്ങളൊക്കെ വെച്ച് അടിക്കുന്നുണ്ട്. സോ എന്തായാലും അവ റഷ് ചെയ്യുന്നുണ്ട് കേസ്. ഓക്കെ, എന്തായാലും എം ടെണ്ണിന് നല്ലൊരു അടി കയറിയിട്ടുണ്ട്. ഒറ്റ അടി കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ചെറുക്കൻ വീഴും കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ അവൻ്റെ തലയടിച്ച് പൊളിച്ചിട്ട് നമ്മൾ കളി അങ്ങ് പോയി അടിച്ചിട്ടുണ്ട് കേസ്. ഓക്കെ, ഞാനല്ല പോയി അടിപ്പിച്ചെങ്കിലും യാ എന്തായാലും നമ്മുടെ ടീമാണ് പോയി അടിച്ചതൊക്കെ, അതൊക്കെ അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അറുപത്തിയൊന്ന് പ്ലസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഹീറോയ്ക്ക് വൺ സ്റ്റാർ ആയിട്ടുള്ള കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ആ രീതിക്കുള്ള എനിമീസും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. അറിയാലോ, ഞാൻ വലിയ രീതിക്കൊന്നും കളിക്കത്തില്ല, ഫ്രണ്ട്സുമായിട്ടൊക്കെ വല്ലപ്പോഴൊക്കെയാണ് കളിക്കുന്ന കേസ്. ഓക്കെ, അതുകൊണ്ട് തന്നെ പറഞ്ഞില്ലേ പുഷും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അത്രയൊക്കെയുള്ളൂ കേസ് നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ ഇട്ട് വെച്ചിരുന്നാൽ ഞാൻ ഇതുപോലെ ഇടുന്ന കിടിലം കിടുക്കാച്ചി വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും കേസ്. അപ്പോൾ ഒരു അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേസ്. Good bye.